തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളുടെ സംവരണ പട്ടിക നറുക്കെടുപ്പിലൂടെ തീരുമാനിച്ചു. ചാഴൂർ പഞ്ചായത്തിൽ വാർഡ് ഒന്ന് എസ് സി വനിത, വാർഡ് രണ്ട് ജനറൽ, വാർഡ് മൂന്ന് ജനറൽ, വാർഡ് നാല് വനിത, വാർഡ് അഞ്ച് വനിത, വാർഡ് ആറ് ജനറൽ, വാർഡ് ഏഴ് വനിത, വാർഡ് എട്ട് വനിത, വാർഡ് ഒമ്പത് ജനറൽ, വാർഡ് പത്ത് ജനറൽ, വാർഡ് പതിനൊന്ന് വനിത, വാർഡ് പന്ത്രണ്ട് വനിത, വാർഡ് പതിമൂന്ന് ജനറൽ, വാർഡ് പതിനാല് എസ് സി വനിത, വാർഡ് പതിനഞ്ച് വനിത, വാർഡ് പതിനാറ് എസ് സി ജനറൽ, വാർഡ് പതിനേഴ് ജനറൽ, വാർഡ് പതിനെട്ട് ജനറൽ, വാർഡ് പത്തൊമ്പത് വനിത എന്നിങ്ങനെയാണ് സംവരണക്രമം. താന്ന്യം പഞ്ചായത്തിൽ വാർഡ് ഒന്ന് ജനറൽ, വാർഡ് രണ്ട് വനിത, വാർഡ് മൂന്ന് വനിത, വാർഡ് നാല് ജനറൽ, വാർഡ് അഞ്ച് വനിത, വാർഡ് ആറ് എസ് സി ജനറൽ, വാർഡ് ഏഴ് ജനറൽ, വാർഡ് എട്ട് വനിത, വാർഡ് ഒമ്പത് എസ് സി വനിത, വാർഡ് പത്ത് എസ് സി വനിത, വാർഡ് പതിനൊന്ന് ജനറൽ, വാർഡ് പന്ത്രണ്ട് ജനറൽ, വാർഡ് പതിമൂന്ന് വനിത, വാർഡ് പതിനാല് ജനറൽ, വാർഡ് പതിനഞ്ച് വനിത, വാർഡ് പതിനാറ് വനിത, വാർഡ് പതിനേഴ് വനിത, വാർഡ് പതിനെട്ട് ജനറൽ, വാർഡ് പത്തൊമ്പത് ജനറൽ എന്നിങ്ങനെയാണ് സംവരണം ചെയ്തിട്ടുള്ളത്. അന്തിക്കാട് പഞ്ചായത്തിൽ ഒന്ന് ജനറൽ, രണ്ട് എസ് സി ജനറൽ, മൂന്ന് വനിത, നാല് ജനറൽ, അഞ്ച് വനിത, ആറ് ജനറൽ, ഏഴ് വനിത, എട്ട് ജനറൽ, ഒമ്പത് ജനറൽ, പത്ത് വനിത, പതിനൊന്ന് വനിത എസ് സി, പന്ത്രണ്ട് ജനറൽ, പതിമൂന്ന് ജനറൽ, പതിനാല് വനിത, പതിനഞ്ച് വനിത എന്നിങ്ങനെയാണ് സംവരണക്രമം. നാട്ടിക പഞ്ചായത്തിൽ വാർഡ് ഒന്ന് വനിത, വാർഡ് രണ്ട് വനിത, വാർഡ് മൂന്ന് ജനറൽ, വാർഡ് നാല് ജനറൽ, വാർഡ് അഞ്ച് വനിത, വാർഡ് ആറ് ജനറൽ, വാർഡ് ഏഴ് ജനറൽ, വാർഡ് എട്ട് വനിത, വാർഡ് ഒമ്പത് വനിത, വാർഡ് പത്ത് എസ് സി ജനറൽ, വാർഡ് പതിനൊന്ന് വനിത, വാർഡ് പന്ത്രണ്ട് വനിത, വാർഡ് പതിമൂന്ന് ജനറൽ, വാർഡ് പതിനാല് വനിത, വാർഡ് പതിനഞ്ച് ജനറൽ എന്നീ രീതിയിലാണ് സംവരണം ക്രമപ്പെടുത്തിയിരിക്കുന്നത്.